ഹലോ, നമ്മളിന്ന് വഴുതനങ്ങ വെച്ചിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇതിന് പ്രത്യേകിച്ച് പേര് പറയാനാണെങ്കിൽ വഴുതനങ്ങ പീര എന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. കാണുമ്പോൾ നമ്മുടെ മീൻ പീരയുടെയൊക്കെ ഒരു സ്റ്റൈലുണ്ടല്ലോ അല്ലേ കാഴ്ചയിൽ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഈ വഴുതനങ്ങ പീര എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. മിക്കവാറും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയായിരിക്കും ഇതെന്ന് വിചാരിക്കുന്നു. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വഴുതനങ്ങ പീര ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാൻ അധികവും എടുത്തിരിക്കുന്നത് ഈ വഴുതനയാണ് കേട്ടോ, നമ്മുടെ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മുടെ ആ ഒരു മുട്ടയുടെ ഓവൽ ഷേപ്പിലുള്ള ഒരു വഴുതനയുണ്ടല്ലോ ചെറുത്, ആ ഒരു വഴുതന വെച്ചിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇനി ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാകുമായിരിക്കും കേട്ടോ. അധികവും അധികവും എന്നല്ല, ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഒരു വഴുതനയിലാണ്. നമ്മുടെ നീളം വഴുതന ഉണ്ടല്ലോ, ഈ ഒരു പച്ച, അതിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനൊരു ആറെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു ആദ്യം. അതിൽ നിന്ന് രണ്ടെണ്ണം മാറ്റി നാലെണ്ണം വെച്ചിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ആവശ്യാനുസരണം എത്ര വേണമെങ്കിലും എടുക്കാമേ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഇതിൻ്റെ ആ ഒരു തണ്ട് ഭാഗത്തുണ്ടല്ലോ ചിലപ്പോൾ മുള്ളൊക്കെ ഉണ്ടാകും കേട്ടോ, അതൊക്കെ നോക്കണേ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ കുത്തിക്കയറാനുള്ള ചാൻസ് ഉണ്ടേ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാമേ. എന്നിട്ട് നമുക്കിതെങ്ങനെയാണ് മുറിച്ചെടുക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതാ ഈ ഒരു അളവിൽ വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരുപാട് വീതിയൊന്നും കൂടിപ്പോകാൻ പാടില്ല, കുറച്ച് വീതി കുറച്ച് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു നമ്മൾ ഇതിൽ കാണിക്കുന്നത് പോലെ ഒന്ന് മുറിച്ച് എടുത്തിരുന്നാൽ മതി. ഒരുപാട് വീതിയായി പോയി കഴിഞ്ഞാൽ ഒരു കഴിക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര സോഫ്റ്റ് ആവും. എന്നാൽ കൂടി നമ്മൾ കനം കുറച്ച് അരിഞ്ഞിടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു അളവിലാണേ. അപ്പോൾ നമുക്ക് ഇത് മുഴുവനായിട്ടും ഒന്ന് മുറിച്ചെടുക്കാം. പിന്നെ നമ്മൾ വഴുതനങ്ങ മുറിക്കുമ്പോൾ നേരെ നമ്മൾ വെള്ളത്തിലേക്ക് ഇടുന്നതാണ് കേട്ടോ നല്ലത്, അല്ലെങ്കിൽ കറുത്ത കളറായി പോകും കേട്ടോ. നമ്മൾ മുറിച്ചിടുന്നതനുസരിച്ച് ഇത് ഭയങ്കര കളറ് അങ്ങ് മാറിയിട്ട് ഒന്ന് ഡാർക്ക് കളറാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മുറിക്കുന്നതനുസരിച്ച് ഇതേപോലെ അങ്ങ് വെള്ളത്തിലേക്ക് ഇട്ടിരുന്നാൽ മതി. നമ്മൾ കൂർക്കയൊക്കെ വൃത്തിയാക്കുമ്പോഴത്തേക്കും നമ്മൾ നേരെ വെള്ളത്തിലല്ലേ ഇടുന്നത്, അതിൻ്റെ കളറങ്ങ് മാറുന്നത് കൊണ്ട്. അപ്പോൾ അതേപോലെ അങ്ങ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അത് തിളയ്ക്കാ പരുവത്തിൽ അങ്ങ് നിൽക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച വഴുതന അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് അങ്ങ് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മൾ എടുക്കുന്ന വഴുതനയുടെ അളവിനനുസരിച്ചൊക്കെ മാറി വരും കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും നമ്മൾ എടുക്കണ്ട, കാരണം വഴുതന അറിയാമല്ലോ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് എടുത്തിരുന്നാൽ മതിയേ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിക്കും പ്രത്യേകിച്ച് അളവില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും എടുക്കാം. വലിയ ഉള്ളിയാണെങ്കിൽ നന്നായിട്ട് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം, ചെറുതാണെങ്കിൽ മുറിക്കണമെന്നില്ല കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളകിന് പ്രത്യേകിച്ച് അളവില്ല, നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ എരിവെന്ന് പറയാനായിട്ട് ഈ മുളക് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ മുളക് പൊടിയോ കാര്യങ്ങളോ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്തിരുന്നാൽ മതിയേ. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് മുളക് മുറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളകുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റി വരണേ, നല്ലതുപോലെ അങ്ങ് വറ്റി വരണം. അതുവരെ നമ്മളിതൊന്ന് വേവിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് അടച്ച് വെക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കും പകുതി മുക്കാലും വെള്ളം വറ്റിയിട്ടുണ്ടാവും. ഇനി നമുക്ക് അടച്ച് വെക്കണമെന്നില്ല, തുറന്ന് വെച്ച് തന്നെ നമുക്കിതൊന്ന് വേവിച്ച് എടുത്തിരുന്നാൽ മതിയേ. ഈ വെള്ളം ഓൾറെഡി നമ്മുടെ വഴുതനങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് നല്ല രീതിയിലൊന്ന് വറ്റിച്ച് എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ തുറന്ന് വെച്ച് വെള്ളം അത്യാവശ്യം അങ്ങ് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിരുന്നാൽ മതിയാകും കേട്ടോ. അപ്പോൾ വഴുതനയാണെങ്കിലും ചെറിയ ഉള്ളിയാണെങ്കിലും ഒരുപാട് സമയമൊന്നും എടുക്കില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ് കേട്ടോ. തേങ്ങയ്ക്കും ഈ പറഞ്ഞതുപോലെ അളവൊന്നുമില്ല, പക്ഷെ ഒരുപാട് അങ്ങ് കൂടിപ്പോകണ്ട കേട്ടോ. നമ്മൾ എടുത്തിരിക്കുന്ന വഴുതനങ്ങയുടെ അളവനുസരിച്ചിട്ട് അങ്ങ് എടുത്തിരുന്നാൽ മതി. ഒരുപാട് കൂടുതൽ എടുത്താലും ചിലപ്പോൾ അത് ശരിയാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു അളവിനനുസരിച്ചിട്ട് തേങ്ങ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം തേങ്ങ എടുത്തിട്ടുണ്ടേ. ഇപ്പോൾ ചെറിയൊരു ഒരു വലിയ പീസ് അതിലുണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത് നല്ലതാണ് കേട്ടോ നമ്മൾ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേവ് വേവിക്കാൻ നമ്മൾ വഴുതനങ്ങ വെച്ച സമയത്ത് കറിവേപ്പില ചേർത്ത് കൊടുക്കണമെങ്കിൽ ആ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാമേ. പിന്നെ നമ്മളിതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണേ. മഞ്ഞൾപ്പൊടി നിർബന്ധമൊന്നുമില്ല, നമുക്കൊരു കളറ് വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് മെയിനായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു കറിക്ക് ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റമാണ് നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നല്ല നാടൻ വെളിച്ചെണ്ണ കേട്ടോ, പച്ച വെളിച്ചെണ്ണ എന്നൊക്കെ നമ്മൾ പറയില്ലേ, നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റ് ഒഴിക്കത്തില്ലേ, അതേപോലെ തന്നെ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതും ഈ പറഞ്ഞതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും ഈ ഒരു അളവിൽ. കൂടുതൽ എടുക്കുവാണെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നമ്മളിത് ഇതേപോലെ അങ്ങ് തട്ടിപ്പൊത്തി വെക്കുവാണ് കേട്ടോ. അത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മതിയാവും, നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ആ വെളിച്ചെണ്ണയുടെയൊക്കെ ആ ഒരു ടേസ്റ്റൊക്കെ ഇതിലേക്ക് അങ്ങ് ഇറങ്ങി വരണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് തീ അങ്ങ് വളരെ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിരിക്കാമേ. എന്നിട്ട് നമുക്കിതൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ അവിയലൊക്കെ ലാസ്റ്റ് ചെയ്യില്ലേ അരപ്പ് ചേർത്തിട്ട്, അതേപോലെ തന്നെ അങ്ങ് ചെയ്തെടുത്തിരുന്നാൽ മതി കേട്ടോ. കുറച്ച് വെള്ളത്തിൻ്റെ അംശമുണ്ട്, അത് കുഴപ്പമില്ല. ഈ ഒരു രീതിയിൽ തന്നെയാണ് നമുക്കിത് എടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വഴുതനങ്ങ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ പീരയൊക്കെ എന്നാണോ ഇതിന് പേര് പറയണതെന്നൊന്നും അറിയില്ല. ഇത് എന്ത് പേര് പറഞ്ഞാലും പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെടും എല്ലാവർക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ മറ്റേ ആ ഓവൽ ഷേപ്പിലുള്ള നമ്മുടെ വഴുതന ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാനിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ അതുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, കുഴപ്പമില്ലായിരിക്കും.
അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനി വഴുതനങ്ങ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇനി വഴുതനങ്ങ വാങ്ങിക്കുമ്പോൾ ഉറപ്പായിട്ട് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ, ചിലപ്പോൾ ഇത് വെച്ചിട്ടുള്ളവരുണ്ടായിരിക്കും കേട്ടോ ഈ ഒരു രീതിയിലൊക്കെ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വഴുതനങ്ങ കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം എന്ന പ്രതീക്ഷയോടെ ബൈ.